ഇന്ന് ബ്രിട്ടീഷ് കിരീടഭരണങ്ങളിൽ തിളങ്ങുന്ന ലോക പ്രശസ്തമായ കോഹിനൂർ വജ്രം ഒരുപാട് ചരിത്ര കഥകൾ പറയാനുണ്ട്. അതിന്റെ തിളക്കം പല രാജ്യങ്ങളുടെയും ഭരണാധികാരികളുടെയും അധികാരത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമായിരുന്നു. ഈ അമൂല്യ രത്നം ഇന്ത്യയിൽ, കൃത്യമായി പറഞ്ഞാൽ ഇന്നത്തെ Andhra Pradesh സംസ്ഥാനത്ത് നിന്നാണ് ഉത്ഭവിച്ചത്. ഈ ചരിത്രപരമായ പ്രാധാന്യം കൊണ്ടാണ് Andhra Pradesh ഇനെ ഇന്ത്യയുടെ കോഹിനൂർ എന്ന് വിളിക്കുന്നത്. ഈ പദവിയും പേരിന് പിന്നിലെ ചരിത്രവും നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ ഓരോന്നിനും അതിൻ്റെതായ സംസ്കാരവും ചരിത്രപരവുമായ പ്രത്യേകതകളുമുണ്ട്. എന്നിരുന്നാലും Andhra Pradesh സംസ്ഥാനം ഇന്ത്യയുടെ കോഹിനൂർ എന്ന അത്യപൂർവമായ വിശേഷണത്തിന് അർഹമായത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വിലയേറിയ വജ്രമായ കോഹിനൂരിന്റെ ജന്മദേശം എന്ന നിലയിലാണ്. Andhra Pradesh ഇന്റെ ചരിത്രം 2000 വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. ശതവാഹനന്മാർ, കാകതീയന്മാർ, കുത്തുബ് ഷാഹികൾ, Nizam ഉകൾ തുടങ്ങിയ നിരവധി ശക്തരായ രാജവംശങ്ങൾ ഈ പ്രദേശത്തെ ഭരിക്കുകയും സമ്പന്നമായ ഒരു സംസ്കാരം ഇവിടത്തെ വളർത്തുകയും ചെയ്തു. ഈ ആഴമേറിയ ചരിത്രവും സാംസ്കാരിക പൈതൃകവുമാണ് Andhra Pradesh ഇനെ കോഹിനൂർ പോലെ ഒരു നിധി ശേഖരമാക്കി മാറ്റിയത്. കോഹിനൂർ വജ്രം എവിടെ നിന്നാണ് വന്നതെന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്ന പുരാതന ഖനികൾ Andhra Pradesh ഇലാണ് സ്ഥിതി ചെയ്യുന്നത്. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ കോഹിനൂർ വജ്രം വേർതിരിച്ചെടുത്തത് Andhra Pradesh ഇലെ Guntur ജില്ലയിലെ കൊല്ലൂർ ഖനിയിൽ നിന്നാണ്. കാകതീയ രാജവംശത്തിന്റെ ഭരണകാലത്ത് ഈ ഖനി ലോകത്തിന്റെ ഏറ്റവും മികച്ചതും വിലയേറിയതുമായ വജ്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് പ്രശസ്തമായിരുന്നു. കോഹിനൂർ മാത്രമല്ല, ലോക പ്രശസ്തമായ പല വജ്രങ്ങൾക്കും ജന്മം നൽകിയത് ഈ ഖനികളാണ്. അതുകൊണ്ട് ആഗോള വജ്ര വ്യാപാരത്തിൽ Andhra Pradesh ഇന് ചരിത്രപരമായി വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഈ വജ്രത്തിന്റെ പൈതൃകം Andhra Pradesh ഇന്റെ സ്വത്വത്തിന് തന്നെ സംഭാവന നൽകുന്നു. കോഹിനൂർ എന്ന വാക്ക് പേർഷ്യൻ ഭാഷയിൽ നിന്നാണ് വന്നത്. പേർഷ്യൻ ഭാഷയിൽ വെളിച്ചത്തിന്റെ പർവ്വതം എന്നാണ് Koh-i-Noor എന്നതിന്റെ അർത്ഥം. വജ്രത്തിന്റെ അസാമാന്യമായ തിളക്കവും സൗന്ദര്യവും പ്രതിഫലിപ്പിക്കുന്ന പേരാണിത്. ചരിത്രത്തിൽ അതിന്റെ ഉയർന്ന മൂല്യവും പ്രാധാന്യവും ഈ പേര് സൂചിപ്പിക്കുന്നു. ഈ പേര് ഈ വജ്രത്തിന്റെ മാസ്മരികതയും അധികാരത്തിന്റെയും പ്രതീകമായിട്ടുള്ള അതിന്റെ സ്ഥാനത്തെയും ഉയർത്തിക്കാട്ടുന്നു. കോഹിനൂർ വജ്രത്തിന് 5000 വർഷങ്ങൾക്ക് മുൻപുള്ള ചരിത്രമുണ്ട്. സുമന്തകം എന്ന സംസ്കൃത ഗ്രന്ഥത്തിൽ ഈ വജ്രത്തെക്കുറിച്ച് ആദ്യമായി പരാമർശിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ വജ്രത്തിന്റെ ചരിത്രം ഇന്ത്യയിലെയും പുറത്തുമുള്ള നിരവധി സാമ്രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പല ശക്തരായ ഭരണാധികാരികളുടെ കൈകളിലൂടെ ഇത് കടന്നുപോയി. അലാവുദ്ദീൻ ഖിൽജി, ബാബർ, ഷാജഹാൻ തുടങ്ങിയ ഭരണാധികാരികൾ ഈ രത്നം തങ്ങളുടെ സമ്പത്തിന്റെയും അധികാരത്തിന്റെയും അടയാളമായി സൂക്ഷിച്ചു. മുഗൾ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം പേർഷ്യൻ അധിനിവേശകൻ നാദിർ ഷാ ഇന്ത്യയിൽ നിന്ന് ഈ വജ്രം കൈക്കലാക്കി. അദ്ദേഹമാണ് ഈ വജ്രത്തിന് കോഹിനൂർ എന്ന പേര് നൽകിയതെന്നും പറയപ്പെടുന്നു. തുടർന്ന് ഇത് അഫ്ഗാനിലെ ഭരണാധികാരികളുടെ കൈകളിലേക്കും പിന്നീട് പഞ്ചാബിലെ സിഖ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ മഹാരാജ രഞ്ജിത് സിംഗിന്റെ കൈകളിലേക്കും എത്തി.
സിഖ് സാമ്രാജ്യത്തിന്റെ അവസാന കാലഘട്ടത്തിൽ 1849-ൽ രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പഞ്ചാബ് പിടിച്ചടക്കി. അന്നത്തെ മഹാരാജാവായിരുന്ന ദുലീപ് സിംഗിൽ നിന്ന് ലാഹോർ ഉടമ്പടി പ്രകാരം ഈ അമൂല്യമായ വജ്രം ബ്രിട്ടീഷുകാർക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. ഇതോടെ കോഹിനൂർ വജ്രം ബ്രിട്ടീഷ് കിരീടാഭരണങ്ങളുടെ ഭാഗമായി മാറി. തുടക്കത്തിൽ 191 കാരറ്റ് ഭാരമുണ്ടായിരുന്ന കോഹിനൂർ വജ്രം 1852-ൽ ലണ്ടനിലെ ഗാരാഡ് എന്ന സ്ഥാപനം കൂടുതൽ തിളക്കം ലഭിക്കുന്നതിനായി വീണ്ടും മുറിച്ച് മിനുക്കിയതോടെ അതിന്റെ ഭാരം 105.6 കാരറ്റായി കുറഞ്ഞു. ഇന്നിത് ബ്രിട്ടീഷ് രാജ്ഞിയുടെ കിരീടത്തിന്റെ ഭാഗമായി പ്രദർശിക്കപ്പെടുന്നു. കോഹിനൂർ വജ്രത്തിന്റെ ഈ സമ്പന്നമായ ചരിത്രവും അതിന്റെ ഉത്ഭവസ്ഥാനമായ Andhra Pradesh ഇന്റെ പൈതൃകവുമാണ് ഈ സംസ്ഥാനത്തിന് ഇന്ത്യയുടെ കോഹിനൂർ എന്ന അതുല്യമായ പദവി ലഭിക്കാൻ കാരണം. ഈ വജ്രം ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെയും ചരിത്രത്തിന്റെയും ഒരു പ്രധാന ഭാഗമായി എന്നേക്കുമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു.